താനൂർ മണ്ഡലം ബി ജെ പിയുടെ പ്രസിഡന്റ് പ്രവീൺ, താനൂരിലെ ബി ജെ പിയുടെ സീനിയർ നേതാവും ഞങ്ങളുടെ മാർഗദർശിയുമായ ശ്രീ അർമുകേട്ടൻ, പ്രവേട്ടൻ, പ്രിയേഷ്, സുനിൽ, മറ്റു പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാർ, നമുക്കറിയാം, വഖഫ് വഖഫ് ഭേദഗതി ബില്ലിന്റെ പേരിൽ ഇന്നലെയും ഇന്നും ഇന്ത്യ രാജ്യത്തൊട്ടാകെ നടക്കുന്ന പ്രതിഷേധങ്ങളും ആഹ്ലാദങ്ങളും നമ്മൾ കണ്ടവരാണ്. വഖഫിനെ കുറിച്ചൊന്നും കൂടുതൽ എന്റെ നേതാക്കന്മാർ സംസാരിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ ആഗ്രഹിക്കുക. ഈ ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ, ഈ മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള ഈ ജില്ലയിൽ ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം, നമുക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ ഇന്ത്യ രാജ്യത്ത് ഓരോ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് മുമ്പ് പിന്നെ ബോംബ് സ്ഫോടനങ്ങളും വെടിവെപ്പുകളും നടന്ന ഈ ഇന്ത്യ രാജ്യത്ത്, കാശ്മീരിൽ പ്രത്യേകിച്ച് കാശ്മീരിനെ ആ വെടിവെപ്പിൽ നിന്ന് മാറ്റി മുസ്ലിം സമുദായത്തെ കണ്ണീരില്ലാത്ത ദിനങ്ങളിലേക്ക് കൊണ്ടുവന്ന ശ്രീ നരേന്ദ്രമോദി, അതിനുശേഷം ഇങ്ങോട്ട് നടന്ന ഓരോ കാര്യങ്ങളിലും ഇന്നിവിടെ വഖഫ് ബോർഡിന്റെ പേരിൽ വെപ്രാളം കൊള്ളുന്ന ഈ ജിഹാദി പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നമുക്കൊന്നേ പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സമുദായത്തെ ഇനിയും വഞ്ചിക്കരുത്. പത്ത് വർഷം നരേന്ദ്രമോദി ഈ രാജ്യം ഭരിച്ചിട്ട് ഒരു മുസൽമാനെയും ഈ ഇന്ത്യ രാജ്യത്ത് പുറന്തള്ളിയിട്ടില്ല. പത്ത് വർഷം ഈ നരേന്ദ്രമോദി ഈ രാജ്യം ഭരിച്ചിട്ട് ഒരു മുസൽമാർക്കും ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല. വഖഫിന്റെ പേരും പൗരത്വ ബില്ലിന്റെ പേരിലും ഈ പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ ഓരോ ഇല്ലാക്കഥകൾ പറഞ്ഞ് ഇളക്കി മറിച്ച് തെരുവിലിറക്കാൻ തിരക്കിയ ജിഹാദികൾക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് ഇന്നലെ നടന്ന ഈ വഖഫ് ഭേദഗതി ബില്ലിന്റെ പാസ്സാക്കുന്നത്. നിങ്ങൾ പല രീതിയിലും പല രീതിയിലും പല പ്രചരണങ്ങളും നടത്തി. വഖഫ് മുസ്ലിങ്ങൾക്കെതിരാണ്, വഖഫ് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ആകപ്പാടെ തൂർത്തെറിയപ്പെടും. ഒന്നുമില്ല. പാവപ്പെട്ട മുസൽമാനെ ഈ അവന്റെ ഭൂമിയിൽ സംരക്ഷിച്ചു നിർത്താൻ, അവന്റെ സ്വത്തുക്കും അവന്റെ ഭവനത്തിനും സംരക്ഷണം നൽകാൻ ആ ഒരു നിയമം പാസാക്കുക എന്നത് നരേന്ദ്രമോദിയുടെ സ്വപ്നമായിരുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്വപ്നമായിരുന്നു. ആരാണിത് കൊണ്ടുവന്നത്? ആരാണ് ഈ നിയമങ്ങൾ ഇങ്ങനെ ആക്കിയത്? ചില സമ്പന്ന വർഗങ്ങൾ, മുസ്ലിം സമുദായത്തിലെ ചില സമ്പന്ന വർഗങ്ങൾക്ക് തടിച്ചു വീഴ്ത്താൻ, അവർക്ക് വഖഫിന്റെ പേരിൽ ബിൽഡിങ്ങുകൾ ചെറിയ വാടകയ്ക്ക് കുടുംബക്കാർക്ക് കൊടുക്കാൻ, വഖഫ് ഭൂമി സ്വത്തുക്കൾ തേങ്ങയും മറ്റ് ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ഈ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും ആളുകൾ കയ്യാടി വാഞ്ഞപ്പോൾ അത് ഇല്ലാതാക്കിക്കൊണ്ട് സമുദായത്തിന്റെ സ്വത്തുക്കൾ മുസ്ലിം സമുദായത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ ആണത്തമുള്ള ഒരാൾ ഇന്ത്യ രാജ്യത്ത് വരേണ്ടി വന്നു. അതാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ വികസനത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് വരും കാലഘട്ടങ്ങളിൽ ഈ പ്രദേശത്തുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ന്യൂനപക്ഷങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ആഹ്ലാദ പ്രകടനത്തിന് എല്ലാവിധ ആശംസകളും ന്യൂനപക്ഷ മോർച്ചയുടെ പേരിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഭാരത് മാതാ.